Pappinisseri Pilathara K S T P റോഡിലെ രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങളിലെയും തകരാറുകൾ പരിശോധിക്കാൻ നിർദ്ദേശം. മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് നിർദ്ദേശം നൽകിയത്. ഇരുപതിന് വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധനയ്ക്കും തീരുമാനമായി.
അഴീക്കോട്, കല്യാശ്ശേരി നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന പാപ്പിനിശ്ശേരി പിലാത്തറ കെ എസ് ടി പി റോഡിലെ രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങളിലും തുടർച്ചയായി സംഭവിക്കുന്ന തകരാറുകൾ പരിശോധിക്കാനാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഭരണാനുമതി ലഭിച്ച പാപ്പിനിശ്ശേരി പിലാത്തറ കെ എസ് ടി പി റോഡിന്റെ നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായാണ് പാപ്പിനിശ്ശേരിയിലും പഴയങ്ങാടി താവത്തും റെയിൽവേ മേൽപ്പാലങ്ങൾ പണിതത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. മേൽപ്പാലങ്ങളിൽ തുടർച്ചയായി തകരാറുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എം എൽ എമാരായ കെ വി സുമേഷ്, എം വിജിൻ എന്നിവർ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് മന്ത്രി തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം വിളിച്ചത്. മേൽപ്പാല നിർമ്മാണത്തിൽ പ്രാഥമികമായി തന്നെ വീഴ്ച കണ്ടെത്തിയതിനാൽ പാലത്തിലുണ്ടാകുന്ന തകരാറുകൾക്ക് പൂർണ്ണമായും പരിഹാരം കാണാൻ പാലക്കാട് എൻ ഐ ടിയുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധന നടത്താൻ മന്ത്രി പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഈ മാസം ഇരുപതിന് കെ എച്ച് ആർ ഐ, പൊതുമരാമത്ത് ഡിസൈൻ വിഭാഗം, കെ എസ് ടി പി ഉദ്യോഗസ്ഥർ എന്നിവർ പാലങ്ങളിൽ സംയുക്ത പരിശോധന നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം പാലം ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാനും മന്ത്രി നിർദ്ദേശം നൽകി. തെറ്റായ ഒരു പ്രവണതകളും വെച്ചുപൊറുപ്പിക്കില്ലെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി.
ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ, ഒരു സംയുക്തമായ ഒരു പരിശോധന നടത്താൻ എം എൽ എമാരുടെ സാന്നിധ്യത്തിൽ ഈ ഇരുപതാം തീയതി തന്നെ ഉത്തരവാദിത്തപ്പെട്ട കെ എസ് ടി പിയുടെ പി ഡി, ഡിസൈൻ്റെ ഹെഡായിട്ടുള്ളവർ എല്ലാവരും ചേർന്ന് നടത്തും. ആവശ്യമായ തീരുമാനം എടുത്ത് ഗതാഗത യോഗ്യമാക്കും. മറ്റ് തെറ്റായ ചില പ്രവണതകളുണ്ട്, അതിനെതിരെ കണിശമായ നിലപാട് സ്വീകരിക്കും. ഇത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിന് ഭരണാനുമതി കിട്ടിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ആർ ഡി എസ് എന്ന് പറയുന്ന കമ്പനിയുടെ പേരിൽ നേരത്തെ തന്നെ പല വിവാദങ്ങളും ഉണ്ടായതാണ്. ഒരു വിട്ടുവീഴ്ചയില്ലാതെ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകും. നാട്ടിലെ ജനങ്ങൾക്ക് യാത്ര ഉറപ്പുവരുത്താൻ രണ്ട് എം എൽ എമാരും നിർദ്ദേശിച്ചതുപോലെ എല്ലാ ഇടപെടലും പൊതുമരാമത്ത് വകുപ്പ് നടത്തും.
വലിയ യാത്രാക്ലേശമാണ് ഇവിടെ യാത്രക്കാർ അനുഭവിക്കുന്നതെന്ന് എം എൽ എമാരായ കെ വി സുമേഷും എം വിജിനും മന്ത്രിയോട് പറഞ്ഞു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്നും എം എൽ എമാർ ആവശ്യപ്പെട്ടു. തുടർന്നാണ് മന്ത്രി ഉന്നതതല യോഗം വിളിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് secretary, K S T P ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kannur.